അതായത് ഇപ്പം ഒരാൾക്കൊരു ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് Bonsai ചെയ്യണമെന്ന് തോന്നുന്നു അല്ലേ? Bonsai ചെയ്യുന്നു തോന്നുകയാണെങ്കിൽ തോന്നുകയാണെങ്കിൽ പലതരം മെത്തേഡ് ഉണ്ട്. ഇത് തുടങ്ങി തുടക്കക്കാരന്, അതായത് Bonsai ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ വിത്തിട്ട് കിളിപ്പിക്കാം, അല്ലെങ്കിൽ നഴ്സറി ചെല്ലുകയാണെങ്കിൽ ഏതെങ്കിലും ഫൈക്കസുകളുടെ കഷ്ണങ്ങൾ മേടിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൽ നമ്മൾ നാച്ചുറൽ ബോൺസായിസ് എന്ന് പറയും. നാച്ചുറൽ Bonsai കലിങ്കുകളിലുണ്ടാവും, പാലങ്ങളിലുണ്ടാവും, പഴയ വീടുകളിലുണ്ടാവും. ഇതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് വരാം. ഇത് ഏതാണേലും നിങ്ങളിപ്പോൾ ഒരു ചെറിയ കഷ്ണമാണ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഒരു ഒരു Bonsai ചെയ്യാവുന്ന ഒരു ആലിൻ്റെ കഷ്ണം കിട്ടി. ആ ആലിൻ്റെ കഷ്ണം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ സാധാരണ അത് കൊണ്ടുപോയി നട്ട് വെക്കുക. നട്ട് വെക്കുക എന്ന് വെച്ചാൽ അത് ജീവനോടെ നമുക്ക് കിട്ടുക. അത് കഴിഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി അടുത്ത കാര്യങ്ങൾ വരുന്നത്. ഇത് നട്ടൊരു പാത്രത്തിൽ, ഈ പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇന്ന പാത്രം ഇന്ന ഷേപ്പൊന്നുമില്ല, ഏത് ഷേപ്പും എല്ലാ പാത്രത്തിലും വെക്കാം. ഒന്നും കിട്ടിയില്ല അത് മണ്ണിൽ വരെ വേണേൽ നട്ട് വെക്കാം. നട്ട് വെച്ചിട്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിന് വെള്ളവും തണലും കൊടുത്ത് ഇവനെ വളർത്തിക്കൊണ്ടുവരിക. വളർത്തി കൊണ്ടുവന്നൊരു ഈ വളർന്ന സമയത്ത് തന്നെ നമുക്ക് ഏത് നിൽക്കുന്ന പാത്രത്തിലാണെങ്കിലും ശരി ഇവൻ്റെ ഓവർ ഗ്രോത്ത് വരികയാണ് നമ്മളത് ട്രിം ചെയ്തുകൊണ്ടിരിക്കണം. ട്രിം ചെയ്തുകൊണ്ടിരിക്കുന്ന വെച്ചാൽ കുറച്ചൊക്കെ വളർന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് കൊടുക്കാവുന്നൊരു ഷേപ്പ് കിട്ടും. ഈ ഷേപ്പിനനുസരിച്ച് നമ്മൾ ട്രിം ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് അതിനൊരു ഷേപ്പ് കിട്ടും. അപ്പോൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കമ്പി കെട്ടി കണ്ട ഇതിനകത്ത് കമ്പി കെട്ടി വെച്ചിരിക്കുന്നത് ഇത് മെച്ചോർഡായതിനു ശേഷം ഞാൻ ചെയ്തതാണ്. ഈ ചെടി ഇപ്പോൾ കമ്പി കെട്ടിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു പറയാനാണെങ്കിൽ മാജിക് ഓഫ് വയറിങ് എന്നും പറഞ്ഞിട്ട് ഞാൻ, അതായത് ഈ ചെടിയുടെ പഴയ രൂപം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ രൂപം കണ്ടു കഴിഞ്ഞാൽ ഈ ചെടിയാന്ന് തോന്നില്ല. അപ്പോൾ അത്രയും കമ്പികൾ ഉപയോഗിച്ച് അത് കെട്ടി അതിന് ഷേപ്പാക്കി, കമ്പി കെട്ടി ഷേപ്പാക്കി നമുക്ക് ആ മരങ്ങൾ രണ്ട് കൊല്ലമെങ്കിലും മിനിമം നമ്മൾ വലിയ പാത്രങ്ങൾ നിർത്തി അവനൊരു ഷേപ്പൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പൊക്കി നമുക്ക് ഒരു Bonsai പോട്ടിലേക്ക് വെക്കാം. Bonsai പോട്ടിലേക്ക് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ Bonsai പോട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. അതല്ല, ഇതിനകത്ത് വലിയൊരു ഹോളുണ്ട് അല്ലേ? ഈ ഹോള് നെറ്റ് വെച്ച് മറച്ചുകൊണ്ട് നമ്മൾ ചെടി അതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് Bonsai ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്ത് നിറയ്ക്കാനുള്ള കുറേ ഏറ്റവും അടിയിലായിട്ട് നെറ്റ് വെച്ചു, അതിൻ്റെ മേളിൽ കുറച്ച് കല്ലും കട്ട അല്ലെങ്കിൽ പോട്ടിങ് ബോൾസ് ഇട്ട്, അതായത് ഈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏരിയേഷൻ. ഏരിയേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ Bonsai പോട്ടിൻ്റെ ഒരു വലിയ ഹോളുള്ളത് വെള്ളം പോകാൻ മാത്രമല്ല ഏറ് കയറാനും കൂടെ, രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, അതായത് ഈ ഹോളില്ലാത്ത ചട്ടിയിൽ വെച്ചിട്ട് നമ്മൾ വെള്ളം മിനിമൈസ് ചെയ്ത് കൊടുത്താൽ പോരെന്ന്. അങ്ങനെയുള്ള ചെടികൾ കാര്യമായിട്ട് വളർന്ന് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഹോള് ഇത് വെച്ചിട്ട് അടച്ചുകൊണ്ട് അടിയിൽ കുറച്ച് കല്ലും കട്ടിയിട്ട് ഒരു ഒരു എയർ സർക്കിളെ എയർ കയറി നിൽക്കാനുള്ള ഒരു കേവിറ്റി ഉണ്ടാക്കി നിർത്തണം. പിന്നെ നമ്മൾ നല്ല പോട്ടി ബോൺസായുടെ പോട്ടി മിശ്രിതം ഉണ്ടാക്കി ലെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ചെടി വെച്ച് വേറെ എല്ലാം ഇട്ട് നിറച്ച് ഏറ്റവും ലാസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷോറൂം കണ്ടീഷൻ, അതായത് ഒരു വിൽപ്പനയ്ക്കായിട്ടുള്ള ഒരു സാധനമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫിക് ഒരു സ്റ്റൈലിലേക്ക് വരുത്താനാണെങ്കിൽ അതിനെ മേളിൽ മോസ് മോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോക്കലായിട്ട് കിട്ടുന്ന ഈ മതിലും സൺഷെയ്ഡിലൊക്കെ പിടിച്ചെടുക്കുന്ന പച്ച കളറിലെ പായലാണ് ഈ പറയുന്ന സാധനം. അത് പെയിൻറ്റേഴ്സ് ഒക്കെ ചിരണ്ടി കളയുന്ന സാധനമുണ്ട്. അത് കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ അതുണ്ടാവും. ഈ പെയിൻറ്റേഴ്സിന് കിട്ടിയില്ലെങ്കിലും മതിലിൽ കിട്ടിയില്ലെങ്കിലും ഈ സാധനം വളരെ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടിയാൽ തന്നെ അത് കൂടുതൽ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള വേറെ മെത്തേഡ്സ് ഉണ്ട്, അത് വേറെ.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബോൺസായി ഒരു എക്സിബിറ്റ് ചെയ്യത്തക്കത്തില്ല, അല്ലെങ്കിൽ ഒരു ഒരു ഗ്രേഡ് ബോൺസായി ആയിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു ചെടി വെച്ച്, ഈ ചെടി വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ചെടിയുടെയും ഗ്രോത്ത് റേറ്റ് വ്യത്യാസം ഉണ്ടാകും. ഗ്രോത്ത് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം വളരുന്ന ചില മരങ്ങളാണ്. അത് യങ്ങർ പ്ലാന്റ്സ് ഇത്തിരി വേഗം റൂട്ട് റൂട്ട് വളർന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളതാണെങ്കിൽ ഇയർലി വൺസ് നമ്മളിവനെ പൊക്കി അതിൻ്റെ വേരുകൾ വെട്ടണം. ആ ചെടികൾ തന്നെ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിയുകയാണെങ്കിൽ പിന്നെ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ വെട്ടിയാൽ മതി. അതായത് അതിൻ്റെ ഗ്രോത്ത് റേറ്റ് കുറയും, വേരോട്ടം കുറയും. പിന്നെ നമ്മളൊരു അമ്പത് കൊല്ലമൊക്കെ ആവുകയാണെങ്കിൽ അഞ്ച് കൊല്ലം ആറ് കൊല്ലം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സമയമെടുത്ത് ചെയ്താൽ, അതായത് കൂടുതൽ എളുപ്പം എളുപ്പം നമ്മൾ വേര് വെട്ടുകയാണെങ്കിൽ ചെടികൾ ഇപ്പം കേടായി പോകും. അതായത് വേരുകൾ റൂട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ആ വിഗ്രസ് കുറയ്ക്കും. അത് അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒത്തിരി പീരീഡ് കൂട്ടി കൂട്ടി കൊടുക്കും. ഈ സമയത്തെല്ലാം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ കമ്പി കെട്ടുക, വെട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മളെ ഒരു ചെടി ആൾക്കാർ ചോദിച്ചിട്ട് ഈ ചെടി ഇനി എന്തോരം വളരുമെന്ന് ആൾക്കാർ എന്നോട് ചോദിക്കും. ഈ ചെടി ഇനി വളരുന്നത് സൈഡ് വേസ് ആണ്. ഈ കാണുന്ന കമ്പുകളെല്ലാം വണ്ണം വയ്ക്കും. ഈ മേളിലേക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ഇതിനൊരു ഒരു ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ട് അല്ലേ. ഈ ഷേപ്പ് പോകാതെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഷേപ്പ് പോകാതെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ട്രങ്ക് വണ്ണം വെക്കും, ഈ ചെറിയ ചെറിയ ബ്രാഞ്ചസ് എല്ലാം വണ്ണം വെച്ച് നല്ല കുള്ളനായിട്ട് നല്ല ഭംഗിയായിട്ടിരുന്നോളും. ബോൺസായി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചെടി ഇതേപോലത്തെ ഒരു ചെടി എടുത്ത് നട്ട് നമ്മൾ റെഡിയാക്കി, അതാണ് ഈ ഷേപ്പിൽ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ട് വരുന്നതിന് കുറച്ച് കമ്പികൾ കൊടുത്ത് പിന്നെ ഷേപ്പാക്കി എടുക്കുക. ഷേപ്പാക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സൈസ് ചെറുതാവുകയും ചെയ്യുള്ളൂ, ഷേപ്പാകുകയും ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ ബോൺസായിയുടെ ബേസിക്. അതാണ്. ആദ്യമേ നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് വേണം. പ്ലാന്റ് ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമുക്ക് ഇതെങ്ങനെ വയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഇതൊരു അരയാലാണ്. അരയാൽ നമുക്ക് ഒരു അലൂമിനിയം കമ്പി ഉപയോഗിച്ച്, അലൂമിനിയം കമ്പി ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുത് കമ്പുകളുടെ വണ്ണം അനുസരിച്ച് കമ്പികളുടെ വണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്കൊരു വണ്ണമുള്ളൊരു കമ്പി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മളൊരു കമ്പി എടുത്ത് ഇനി അടുത്ത ചെടിയിലേക്ക് നമ്മൾ വൈൻഡ് ചെയ്ത് വരുന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ആദ്യമേ ചെടിയിലേക്ക് കുത്തിയിറക്കി കണ്ടോ, ഒരു ചുറ്റ് ഏതാണ്ട് ചുറ്റിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സ്വല്പം കൂടി ടെമ്പർ കൂട്ടാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ തന്നെ ചുറ്റി കൊടുക്കാം. ഇങ്ങോട്ട് പോയിട്ടില്ല, പേടിച്ചില്ല, ഇങ്ങോട്ട് പോയിട്ടില്ല.
ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മെയിൻ സ്റ്റെമ്മിനൊരു ഷേപ്പ് വന്നു കണ്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതിൻ്റെ സൈഡ് ബ്രാഞ്ചസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ഇത് ഭംഗിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ഇത്ര വണ്ണമുള്ള കമ്പി വേണ്ട, ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ നമുക്ക് ചുറ്റി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സാധനങ്ങൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രൊപ്പഗേഷൻ മെത്തേഡ് ഉണ്ട്, ലെയറിംഗ് എന്ന് പറയും. വലിയ മരങ്ങളാണെങ്കിൽ അതിൽ നമ്മളൊരു മോതിരവളയം ഉണ്ടാക്കി അതിൽ മീഡിയം വെച്ച് കിട്ടുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം തുടങ്ങി ഒരു നൂറ് ദിവസം വരെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലപോലെ പുഷ്ടിയായിട്ട് വേര് വന്നു കഴിയുമ്പോൾ എടുത്ത് ഇതുപോലത്തെ ചട്ടിയിലേക്ക് നടുകയാണെങ്കിൽ അത് പുതിയ ചെടിയായിട്ട് കിട്ടും. Ninety nine point nine percent നമുക്ക് ആ ഒരു ചെടി കിട്ടും. വെട്ടിക്കുത്തിയാലും പിടിക്കുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ വെട്ടിക്കുത്തിയാൽ പിടിക്കുമെന്നുള്ള കാര്യം നമുക്ക് ഷുവറല്ല. ഷുവറല്ലാത്തിടത്തോളം കാലം നമ്മളൊരു നല്ലൊരു ചെടിയുടെ ഒരു കഷ്ണം നശിപ്പിക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ടിട്ട് നമ്മൾ എപ്പോഴും ലെയർ ചെയ്ത് ലെയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിവെച്ചെടുക്കുക, പതിവെച്ചെടുക്കുന്നതാണ് ബുദ്ധി കേട്ടോ. നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന കമ്പികളെന്ന് വെച്ച് കഴിഞ്ഞാൽ Bonsai ചെയ്യാനായിട്ട് ഓൺലൈനിലൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പക്ഷെ കോസ്റ്റ് വൈസ് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർ അതുകൊണ്ടാണല്ലോ ബോൺസായിക്ക് വില കൂടണമെന്ന് വിചാരിച്ചു പോകും. പക്ഷേ നമുക്ക് ലോക്കലായിട്ട് കിട്ടുന്ന പല കമ്പികളും Bonsai ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇനി ചിലപ്പോൾ നമ്മൾ മിനിയേച്ചറൈസ് ചെയ്യാനാണെങ്കിൽ മിനിയേച്ചർ ചെയ്യാനാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതേപോലെ വല്ലാതെ കോല് പോലെ നീണ്ടുപോയിരുന്നൊരു ചെടി ഞാൻ കണ്ടോ, താഴത്തെ ബ്രാഞ്ചസ് ഇത്രയും നീളത്തിൽ, ഏതാണ്ട് ഈ ചെടിയുടെ മൊത്തം നീളത്തിൽ ബ്രാഞ്ചസ് ഒന്നുമില്ലാതെ ഒരു കോല് പോലെ നിന്നിരുന്ന സാധനം ഞാൻ കമ്പി ഉപയോഗിച്ച് ഒരു ഷേപ്പാക്കി ഒരു മെയിൻ Bonsai ആയിട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയായിട്ട് അവനെ നമ്മൾ മെയിമാക്കി ചെയ്തെടുത്തു. മെയിമാക്കി ചെയ്തിട്ട് നെറ്റ് വെച്ച് റബ്ബർ ബാൻഡൊക്കെ ഇട്ടിരിക്കുന്നത് വെച്ചാൽ ഈ മെയിൻ ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ വെള്ളം വീണ്ടും മഴ പെയ്തിട്ടൊക്കെ മണ്ണുകൾ തെറിച്ചു പോകും. മണ്ണ് തെറിച്ചു പോയിരിക്കാനായിട്ട് എല്ലാം നെറ്റ് വെച്ച് കൊടുക്കും. നെറ്റ് വെച്ച് കൊടുത്ത് ഈ വേരെല്ലാം വന്ന് മണ്ണിൽ ശരിക്കും പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മണ്ണ് തെറിച്ച് പോകില്ല. അപ്പം നെറ്റൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചകളിൽ ഈ പണി ചെയ്ത് വെച്ചിട്ട് ഇനിയുള്ള പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇവനെ വിടാം. ഇതേപോലെ വിടുകയാണെങ്കിൽ ഇവൻ ഇരുന്നിങ്ങനെ വണ്ണം വയ്ക്കും. പിന്നെ നമുക്ക് ഇവനെ ഒരു Bonsai ആയി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ Bonsai ആക്കി നമുക്ക് ഇവനെ കൺവേർട്ട് ചെയ്തെന്ന് വരികയാണെങ്കിൽ നമുക്കൊരു Bonsai പോട്ടിലേക്ക് വെക്കാം. Bonsai പോട്ടിലേക്ക് വെക്കാനായിട്ട് Bonsai പോട്ട് പല ടൈപ്പുകളുണ്ട്. ഇതുണ്ട Bonsai പോട്ട്, ഇത് സെറാമിക് ഗ്ലേസ്ഡ് പോട്ടാണ്. എന്നാലും അതിൻ്റെ അടിവശത്ത് കോട്ട് ചെയ്യാത്ത സ്ഥലമാണ്. രണ്ട് ഹോളുണ്ടാവും. ഈ ഹോളെല്ലാം മറിച്ചുകൊണ്ട് നമുക്ക് പോട്ടി മിശ്രിതം നിറച്ച് ഇതിനകത്ത് എങ്ങനെയാണ് ഈ ചെടി പോട്ട് ചെയ്യുന്നതെന്നും കൂടി ഞാൻ കാണിച്ചു തന്നിട്ട് അടുത്തതിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ ചെടി ഇതിനകത്ത് വേര് ഒരു റൂട്ട് ബോൾ എന്ന് പറയും, വേര് ഉറച്ചിരിക്കുകയാണ്. അവനെ നമുക്ക് പതുക്കെ മുട്ടി പൊക്കിയെടുക്കാം.
കണ്ടോ, അതായത് റൂട്ടെല്ലാം പിടിച്ച് ഇരിക്കണം. അവനെ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നൊരു പോട്ടുണ്ട്, ആ പോട്ടിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് പോട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ ഇതിനനുസരിച്ച് ഇതിനകത്തേക്ക് ഈ ബോൺസായി പോട്ടിലേക്ക് ഇപ്പോൾ വെക്കില്ല. ഒരു ഒരു കൊല്ലം കൂടി കഴിഞ്ഞിട്ട് ബോൺസായി പോട്ടിലേക്ക് മാറ്റുള്ളൂ. അപ്പോൾ ചെടി ഒന്നും കൂടിയൊക്കെ ഇതാവും, കുറേ ബ്രാഞ്ചസ് വരും. ഇനി കുറേ ബ്രാഞ്ചസ് ആ ടിപ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കുറച്ചും കൂടിയൊക്കെ നന്നാക്കാനുണ്ട്. നമ്മൾ ഈ ചെടിച്ചട്ടി ചട്ടിയുടെ അകത്ത് വലിയ ഹോൾസ് ഉണ്ട്. ഈ ഹോൾസിലൂടെ മണ്ണ് വെളിയിൽ പോകാതിരിക്കാനായിട്ട് ഇതുപോലത്തെ നെറ്റുകൾ വെച്ച് ആദ്യം കവർ ചെയ്യണം. അപ്പൊ മണ്ണ് വെളിയിൽ പോവില്ല, നല്ലപോലെ വെള്ളം ഊർന്നു പോയിക്കോളും, കാറ്റും കയറിക്കോളും. എന്നിട്ട് നമ്മൾ ഏറ്റവും ബോട്ടം പാർട്ട് കണ്ടുകൊണ്ട് നമുക്ക് ഒരു എയർ ക്യാവിറ്റി ഗള്ളീസ് ഉണ്ട് കണ്ടോ, ഈ ഗള്ളീസിലേക്ക് എയർ നിൽക്കും. അതിനകത്ത് കുറച്ച് കൂടി കല്ല്, നമ്മൾക്ക് കുറച്ച് വലിപ്പമുള്ള കല്ലുകളും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള, കുറച്ച് മതി, കുറച്ച് കല്ലുകളും കൂടി ഇട്ട് കൊടുത്ത് ഉണ്ടോ, ഇതേപോലത്തെ കല്ലുകൾ കുറച്ച് ഇടുക. ബേബി മെറ്റൽ കഴുകിയെടുത്തിട്ടാലും മതി, അല്ലെങ്കിൽ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന ബോട്ടിങ് ക്ലേ ബോൾസ് എന്ന് പറഞ്ഞിട്ടൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ ഈ കാര്യം നടക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു എയർ ക്യാവിറ്റി ക്രിയേറ്റ് ചെയ്യാനാണ് അവിടെ. അപ്പോൾ നമ്മൾ ഈ എക്സസ് ആയിട്ടുള്ള കുറച്ച് മണ്ണ് ഇതിൻ്റെ മേളിൽ നിന്ന് നീക്കി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചട്ടിയിലേക്ക് നടാനായിട്ട് ഒരുക്കാം. അതായത് റൂട്ട് ബോൾ അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള മണ്ണുകൾ കളയുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നടാൻ പോകുന്നത് ശരിയായ ബോൺസായി പോട്ടിങ് ആണെങ്കിൽ ഉണ്ടാക്കി എടുക്കാവുന്നതും ഇതേപോലെ മാർക്കറ്റിൽ ബോൺസായി പോട്ടിങ് സോയിൽ എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. ഈ റെഡി മെയ്ഡ് മിക്സാണ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞ് കളയുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ കിട്ടും. ഈ ഫോൺ പോട്ടിംഗ് സോയിലിൽ വളം കൂടി ചേർത്തുള്ളതുകൊണ്ട് തൽക്കാലം പെട്ടെന്ന് വളങ്ങളൊന്നും വേണ്ട. ഒരു ബോൺസായി ഷേപ്പിലേക്ക് അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെള്ളം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ നമ്മൾ എടുക്കുന്ന ചെടികൾ വെള്ളം കൊടുക്കാനായിട്ടൊരു ചട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു ബേസലിലേക്ക് ഇറക്കി വെച്ച് ആ ബേസലിലേക്ക് ഇവിടം വരെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അടിയിലെ ഹോളിൽ കൂടി വെള്ളം കയറി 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 കംപ്ലീറ്റ് വെള്ളം ആയി തീരും. അപ്പോൾ നമ്മൾ പോട്ടിങ് സമയത്ത് നമ്മൾ റൂട്ട്സൊക്കെ ടച്ച് ചെയ്ത് അല്ലെങ്കിൽ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിട്ട് ഒരു അഞ്ച് തുടങ്ങി പത്ത് ദിവസം വരെ തള്ളത്ത് വെക്കുക. തള്ളത്ത് വെക്കുന്ന പറയുന്നത് ഇരുട്ടിലേക്ക് പോകരുത്, പാർഷ്യലായിട്ട് ലൈറ്റ് വേണം, കാറ്റ് വേണം. നമ്മൾ ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പതുക്കെ നമുക്ക് ലൈറ്റിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുപോകാം. ഇപ്പം നമുക്കൊരു ബോൺസായിയുടെ ഒരു ചെറിയൊരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഫുള്ളി നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല, ഇനി ഇതിനകത്ത് പണികൾ കുറേ വരാനുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ കെട്ടിവെച്ച കമ്പി ഒരു സമയം നമ്മളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ചെടി ഇപ്പോൾ ബോൺസായി ആകുമ്പോഴത്തേക്ക് നമ്മളൊരു ചെടി നട്ടിട്ട് സ്ഥലം വിട്ട് കളയല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഡേ ബൈ ഡേ നമ്മളിവനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചെടി വണ്ണം വെച്ച് വരുമ്പോഴത്തേക്ക് ഈ കമ്പി ഇതിനകത്തേക്ക് പാടായിട്ട് ഇങ്ങനെ പൂന്നിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കൽ നിൽക്കരുത്. അതിനു മുമ്പ് അതഴിച്ച് അവനെ കമ്പി അഴിച്ച് കളയണം. കമ്പി അഴിച്ച് കളഞ്ഞില്ലെങ്കിൽ അവിടെ പാട് വീഴും. പാട് പോയി തീരാനായിട്ട് കുറേ കാലം എടുക്കും. ഇനി കമ്പി അഴിച്ച് കളഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും സംശയമുണ്ട്, ഷേപ്പ് അത്ര ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കമ്പി ചുറ്റി കൊടുക്കാം. പക്ഷേ ആ ചുറ്റിയ പാടിലല്ല, അടുത്ത പാടിലിട്ട് കൊടുക്കാം. ആ കമ്പി തന്നെ നമുക്ക് റീയൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കമ്പി നമ്മൾ സുന്ദരമായിട്ട് ചുറ്റി ഇവനെ ഒരുമാതിരി ഹീറ്റിംഗ് കോയിൽ ചുറ്റി വെച്ചിരിക്കുന്ന പോലെ വെച്ചിരിക്കുന്ന സാധനം കൊണ്ട് വെയിലത്ത് വെക്കരുത്. നേരെ വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർഷ്യലായിട്ടുള്ള വെയിലത്ത് വെച്ച് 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 കൊണ്ടുവരാൻ പാടില്ല. അല്ലെങ്കിൽ ഈ കമ്പി പഴുക്കുമ്പോൾ ചെടി ചൂടായിട്ട് ചെടി ഉണങ്ങിപ്പോകാനോ ഏതെങ്കിലും കമ്പെങ്കിലും ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാ കമ്പൊന്നും പോകില്ല, ചിലപ്പോൾ ഏതെങ്കിലും കമ്പെങ്കിലും ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വലിയ വെയിൽ കുറച്ച് നാളത്തേക്കൊന്ന് കുറച്ചേക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ഇപ്പൊ ഈ കമ്പി കെട്ടിയത് ഓരോ ദിവസം ചെയ്തിട്ട് ആ ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചെടിയുടെ കമ്പുകൾ ഉണങ്ങിപ്പോകും. അതായത് ഒരിക്കലും നമ്മൾ ഷേപ്പ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷേപ്പ് തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പൊ നമ്മളിതിന് പൊക്കി വെച്ചുകൊണ്ടിട്ട് ഇതിന് ഏതാണ്ട് റൂട്ട് മേളിൽ കൂടെയൊക്കെ റൂട്ട് വന്നിട്ടുണ്ട്. ഈ റൂട്ടൊക്കെ സ്പ്രെഡ് ചെയ്ത് നന്നായി കഴിയുമ്പോഴത്തേക്കും ചെടി നല്ലൊരു ഭംഗിയിലേക്ക് പിൽക്കാലത്ത് വന്നു ചേരും കേട്ടോ. നല്ല രസമുള്ളൊരു പോ ചെടിയായിട്ട് മാറും. ചെറിയ കമ്പുകളെടുത്ത് വേ മരങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത് വേര് പിടിപ്പിച്ച് പാത്രങ്ങളിൽ നട്ട് കൊണ്ടുവന്ന് വളർത്തിയെടുത്ത സാധനമാണ്. ഇതേപോലെ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാം. വെട്ടിക്കുത്താതെ നമ്മൾ വേര് പിടിപ്പിച്ച് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതേപോലെ നല്ല ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ചെടി വയർ ചെയ്ത് വെച്ചെങ്കിൽ ഇതിനകത്ത് കുറേ എന്താണ് പുതിയ നാമ്പുകളെല്ലാം വന്നിരിക്കുന്ന ടിപ്സ് ഉണ്ട്. ഈ ടിപ്സ് മുഴുവൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിന് താഴെ നിന്ന് മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഇതിൻ്റെ ടോപ്പെല്ലാം കട്ട് ചെയ്ത് കളയാണ്. ടോപ്പ് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് അടുത്ത് വേറെ കുറച്ചധികം മുകുളങ്ങൾ വന്ന് ചെടി നിറയാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ടിപ്പുകളൊക്കെ മുറിച്ച് കളയുക. ഇത്ര നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓക്കെ. കണ്ടോ, നേരത്തെ കണ്ടതിലും ഇപ്പോൾ ഇലകളൊന്നുമില്ല. ഇത് നമ്മൾ ഇവാപ്പറേഷൻ വളരെ കുറവായിരിക്കും. ഇത്തിരി വെയിൽ ചൂടും കൊണ്ടാലും കുഴപ്പമില്ല. ഇതിൻ്റെ കട മാത്രം ഉണങ്ങിപ്പോകാതെ നോക്കിയാൽ മതി. ഇതിപ്പോൾ ഇതിന് വരാനുള്ളത് കണ്ട ഈ വേര് വേരൊന്നായിക്കഴിഞ്ഞ് ഈ ചെറിയ വേരുകളൊക്കെ കുറച്ചും കൂടി ലെവലായി കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായി വരും. ഇതേപോലത്തെ യങ്ങർ പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ആറ് മാസം കൂടുമ്പോഴത്തേക്കും ഗ്രോത്ത് റേറ്റ് കൂടുതലുള്ളത് ആറ് മാസം കൂടുമ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അത് ഇത്തിരി പ്രായം ആയി വരുന്തോറും നമ്മൾ കൊല്ലത്തിൽ ഒരിക്കലും വേണ്ടി വരും. പിന്നെ കുറേ അധികം ആയി വരുമ്പോഴത്തേക്ക് രണ്ട് കൊല്ലം കൂടുമ്പോൾ മതി. അതിലും കൂടുതൽ വരുമ്പോൾ മൂന്ന് കൊല്ലം കൂടുമ്പോൾ മതിയാവും. പക്ഷേ ഇതെന്തിരുന്നാലും എങ്ങനെയാണെങ്കിലും നമ്മൾ ഇതിൻ്റെ റൂട്ട് സാച്ചുറേഷൻ നോക്കിക്കൊണ്ടിരിക്കണം. നോക്കിക്കൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെടികളിലെ ഇത് ഇത് ആരോഗ്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റൂട്ട് സാച്ചുറേറ്റ് ചെയ്തല്ലോ നമുക്കറിയാൻ പറ്റും. പിന്നെ അടിയിലെ ഹോളിലൂടെ വല്ലാതെ കൂടുതൽ വേര് താഴത്തേക്ക് ചാടി വരിക. പിന്നെ എത്ര വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും വെള്ളം ഒഴിച്ചെന്ന ഒരു ഇത് പ്രതീതി കാണിക്കില്ല, ചെടി വാടി തന്നെ നിൽക്കും. അതായത് റൂട്ടൊക്കെ പഴയ റൂട്ടുകളൊക്കെ കെട്ടുപോകും. അപ്പോഴത്തേക്കും പുതിയ റൂട്ടിന് ചാൻസ് കൊടുക്കാൻ വേണ്ടി പഴയ മണ്ണും വേരും ഒക്കെ വെട്ടിക്കളയുമ്പോഴത്തേക്കാണ് പുതിയ റൂട്ടുകൾ വരിക. നമുക്കിപ്പോൾ ഒരു കുത്തിപ്പിടിപ്പിച്ചൊരു ഒരു ഫൈക്കസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഫൈക്കസ് നമുക്ക് എന്ത് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഒരു ഓഡ് ഷേപ്പാണ്, നമുക്ക് കാര്യമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു എന്താണ് ഒരു അപ്രിസിയേഷൻ കിട്ടാത്ത ഒരു ഷേപ്പായിട്ട് തോന്നുന്നു. നമുക്ക് എന്തെങ്കിലും ചെയ്തെടുക്കാം, ഒരു മിനിയേച്ചറെങ്കിലും ചെയ്തെടുക്കാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭംഗിയായിരിക്കുമല്ലോ. നമുക്കൊന്ന് ഒന്ന് ശ്രമിച്ചു നോക്കാം. ആദ്യമായിട്ട് ഇവനെ നമുക്ക് ഇതിനകത്ത് ഏരിയൽ റൂട്ട്സ് ഒക്കെ ഇഷ്ടംപോലെ വരുന്നൊരു വെറൈറ്റിയാണ്. ഈ വേരുകൾ സ്പോയിൽ ചെയ്യാതെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒട്ടും നമ്മളൊരു ഷേപ്പ് കിട്ടില്ല എന്ന് വിചാരിച്ചൊരു ചെടി ഏതാണ്ട് ഒരു ചെറിയ ഷേപ്പ് കിട്ടി. നമ്മൾ ഈ ഒരു ഒരു ചെടി ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്ലറിഷ് ആയി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സൈസ് ചെറുതാക്കാനൊക്കെ സാധിക്കും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഒരു ഒരു ബേസിക്കിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് ബെൻഡ് അതിന് പുറത്തുനിന്ന് വന്നിട്ടുണ്ട്, അടുത്ത ബെൻഡ് അതിൻ്റെ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്നും കൂടി വരും, മേളിലും കൂടി വന്ന് ഫ്ലറിഷ് ആയി കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയാവും. നമുക്ക് ഇവനെ ഒരു ചട്ടിയിലേക്ക് കൂടി വെച്ച് നോക്കാം. ചട്ടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളിപ്പോൾ ചെയ്ത ഒരു ഇതിൻ്റെ റിസൾട്ട് വരുള്ളൂ. ശരിക്കും ഇതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് പറയാനാണെങ്കിൽ ഈ സാധനം ശരിക്കും പറഞ്ഞാൽ Bonsai പോട്ടിൽ വെക്കാതെ ഒത്തിരി കൂടി വലിയൊരു ചട്ടിയിലേക്ക് വെച്ച് കുറേയും കൂടി നാൾ വളർത്താൻ നമ്മൾ അനുവദിക്കുക, വളരാൻ നമ്മൾ അനുവദിക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര ഭംഗിയാവും, കുറേ കൂടി വണ്ണം വെക്കും, എല്ലാ ഇലയൊക്കെ വന്ന് നിറയും. അപ്പോൾ നമ്മൾ Bonsai പോട്ടിലേക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന ചെടിക്ക് വേറെ സംഭവിക്കുന്നില്ല. ഞാൻ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വളർച്ച നമ്മൾ ചെറുതായിട്ടൊന്ന് അറസ്റ്റ് ചെയ്ത് കളയുന്നു. പക്ഷേ ചെടി വലു വലുതായിക്കൊണ്ടിരിക്കും, അതിൻ്റെ ഗ്രോത്ത് റേറ്റ് വളരെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെടി ഇത് ഈ പാത്രത്തിൽ നിന്ന് എടുത്ത്, ഈ പാത്രം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെടി കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരു കട്ടിങ്സ് എടുത്ത് ഒരു ചെറിയൊരു പീസ് എടുത്ത് വെച്ചാണ് അതിനകത്തിരുന്നത് വലുതായി ഇതേപോലെ വന്ന് നമുക്കൊരു ഒരു ട്രേ ബേസിനിൽ വെള്ളം നിറച്ച് അതിനകത്തേക്ക് ഇറക്കി വെച്ച് ഇവിടെ വരെ വെള്ളം ഒഴിക്കാൻ അടിയിൽ കൂടെയൊക്കെ വെള്ളം കയറിക്കോളും. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പത്ത് ദിവസം വരെ തള്ളത്ത് വെച്ച് കഴിഞ്ഞ് നേരെ പതുക്കെ പതുക്കെ വെയിലത്തേക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ ഒരു ബോൺസായും കൂടി വയർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പോട്ടുകളെ പറ്റി പറയാനാണെങ്കിൽ പോട്ടുകൾ പല ടൈപ്പ് പോട്ടുകളുണ്ട് കണ്ടോ. ഇതൊക്കെ മെയിം എന്ന് പറയുന്നത് അതായത് കുഞ്ഞൻ ബോൺസൈസ് ഉണ്ടാക്കാനുള്ള പോട്ട്സാണ്. ഇതെല്ലാം ഇമ്പോർട്ട് ചെയ്ത പോട്ട്സാണ് ഉണ്ടോ. എല്ലാം നല്ല ഷേപ്പുള്ള പോട്ട്സ് ഉണ്ടോ. ഇതെല്ലാം നമുക്ക് മെയിൻ ചെയ് മെയിൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൈപ്പത്തിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് ഒതുങ്ങിയിരിക്കുന്ന ചെടികളാണ് പറയുന്നത്. അത് സെൻ ബുദ്ധിസ്റ്റ് സെൻ ബുദ്ധിസ്റ്റുകളാണ് ബോൺസായി തുടങ്ങിയിട്ടുള്ളതാണ് ചരിത്രം പറയുന്നത്. ഈ സെൻ ബുദ്ധിസ്റ്റുകളുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അവർ ഉറുമ്പിനെ പോലും നോക്കില്ല, മനസ്സിലായോ? അവർ നടക്കുന്ന വഴിയിലുള്ള പുല്ലുകൾ പോലും വേദനിപ്പിക്കാതെ അവർ നടക്കുന്നത്. അവരാണ് ബോൺസായി. ഈ ബോൺസായി അതായത് ആ കൺസെപ്റ്റ് വരുന്നത് എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഇത്രയും നാളത്തെ പരീക്ഷണങ്ങൾ വരുന്നത് പ്രകൃതിയെ മനുഷ്യരിലേക്ക് അടുപ്പിക്കാൻ, അതായത് ഒരു എന്താണ് ഒരു മെഡിറ്റേഷൻ മീഡിയ ആയിട്ട് വരെ ഉപയോഗിക്കാനാണ് ബോൺസായിസ് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. അതായത് ബോൺസായിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ധ്യാനിക്കാനുള്ള ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ആവും. അപ്പൊ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ബോൺസായി കൈ കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു ബോൺസായി ചെയ്യുന്ന ആൾ ബോൺസായിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കാണേണ്ടത് ഡെയിലി വെള്ളം കൊടുക്കുക. ഈ വെള്ളം കൊടുക്കുക എന്ന് വെച്ചാൽ മിനിമം ഒരു നെസസറിയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആദ്യം വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു വെള്ളം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവും. അതുകൊണ്ട് വെള്ളം ആവശ്യത്തിന് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കൊടുക്കാനായിട്ട് ചെടിയുടെ നീ നെസസറി, അതായത് ഇതിൻ്റെ ആവശ്യം കാണുക, എവിടെ ഇരിക്കുന്നു ചെടി, അവിടുത്തെ കാറ്റ്, ചൂട്, number of leaves of the plant, അതായത് സൈസ് ഓഫ് the plant, ഇതൊക്കെ നോക്കിയിട്ടാണ് ചെടിക്ക് നമ്മൾ വെള്ളം കൊടുക്കുക. വെള്ളം ഒഴിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും ചെടി പിന്നെയും വെള്ളം കെട്ടിയ പോലെ ഇരിക്കുകയാണെങ്കിൽ വെള്ളം ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് പോന്നാൽ മതി. അത് കൂടാതെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടാതെ വളം വേണം ചെടിക്ക്. ഈ വളം നമ്മൾ ഈ വെള്ളം ഒഴിക്കുന്നതിന് മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ നമുക്ക് ചെയ്യാം. പല രീതിയിൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ പൂപ്പാട്ട പോലെയുള്ള പല സ്പ്രിങ്കിളായിട്ട് സ്പ്രെയറായിട്ടും ചെയ്യാം. അത് കൂടാതെ നമുക്ക് ചെറിയ പോട്ട്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ മുക്കി പിടിക്കാം. വെള്ളത്തിൽ മുക്കി പിടിക്കാതെ വൺസ് അകത്തേക്ക് ഇരിക്കുന്ന ചെടിയാണ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വേണ്ടി വരുള്ളൂ. വെള്ളം കഴിഞ്ഞു വെള്ളം കഴിഞ്ഞ് നമുക്കിനി വെള്ളം വെള്ളവും വളവും വേണം അല്ലേ? ഈ വളം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കെമിക്കൽ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഫാസ്റ്റ് ആക്ഷൻ ഉണ്ടാവും. പക്ഷേ ഞാനൊരിക്കലും എൻ്റെ ചെടി മേടിച്ചുകൊണ്ട് പോകുന്നവരോടോ പഠിപ്പിക്കുന്ന സമയത്തോ ഞാൻ കെമിക്കലുകളെ പറ്റി പറയില്ല. അതായത് നമ്മളുടെ ഒരു ചീത്ത സ്വഭാവം, ഒരു സ്പൂൺ ഇടാൻ പറഞ്ഞാൽ ഒന്നര സ്പൂൺ ഇടും, ഇത് പെട്ടെന്ന് വള വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ചു അത് നേരെ വിപരീതമായിട്ട് സംഭവിക്കും. ആ ചെടികൾ ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. റെക്കമെൻഡ് ചെയ്തതിനേക്കാളും വളരെ കുറച്ച് ഡോസിൽ എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ജൈവവളങ്ങളാണ്. ജൈവവളങ്ങളാണ് നിങ്ങൾ പേടിക്കേണ്ട, സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഡിപ്പ് ചെയ്ത് പാത്രങ്ങളിൽ ഇട്ട് കൊടുക്കാം. ഇത് കൂടാതെ ഇത് രണ്ടും കഴിഞ്ഞ് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഈ വളങ്ങൾ ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെറിയ തോതിൽ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മൾ വളങ്ങൾ അന്വേഷിച്ചെടുക്കേണ്ട ഒത്തിരി വില കൂടുതലാണെങ്കിൽ സ്റ്റിക്കുകൾ മേടിക്കാൻ കിട്ടും. ഈ സ്റ്റിക്കുകൾ കുഴിച്ചിറക്കി വെക്കുകയാണെങ്കിൽ ആറ് മാസത്തേക്ക് പിന്നെ അങ്ങ് നോക്കേണ്ടതാണ് അവർ പറയുന്നത്. ആവശ്യത്തിലുള്ള പോഷകങ്ങളെല്ലാം കിട്ടും. ബോൺസായിക്ക് വേണ്ടി പ്രത്യേക ഒരു സ്റ്റിക്കുകൾ വരെ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മളിപ്പോൾ ഇങ്ങനെയെല്ലാം നോക്കിക്കൊണ്ടുപോകുന്ന സമയത്ത് കുറേ കഴിയുമ്പോഴത്തേക്കും ജീവനുള്ള ചെടിയായതുകൊണ്ട് ചെടി വളർന്നുകൊണ്ടിരിക്കും ഇല്ലേ?
ചെടി വളർന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടിപ്പുകളും കണ്ടോ, ഓരോ ടിപ്പുകളും വളർന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഓരോന്നും കട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ നിന്നൊരു ചെടി വളർന്നു കഴിഞ്ഞ് ഇങ്ങനെ നേരെ മേളിലേക്ക് പോകുമ്പോഴത്തേക്കും ആ ചെടിയുടെ ഷേപ്പ് പോയി. അത് വരാതിരിക്കാൻ വേണ്ടി ആ ചെടി ഒന്നും രണ്ട് ഇലയായി കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഷേപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ആവശ്യത്തിന് വളങ്ങൾ സമയാസമയങ്ങളിൽ കൊടുത്തു, വെള്ളമൊഴിച്ചു, ചെടി നിപ്പിങ്, അതായത് ചെറിയ ചെറിയ അഗ്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഷേപ്പ് വളർത്തിക്കൊണ്ടുപോകണമെങ്കിൽ ആ സൈഡിൽ വളർന്നോട്ടെ എന്ന് വെക്കണം. അല്ലെങ്കിൽ നമ്മളത് സപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്ത് പിന്നെ ഷേപ്പാക്കി നിർത്തുക. ഇങ്ങനെയെല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ചെടി ആ ചെറിയ പാത്രങ്ങളിലിരുന്ന് വേര് മുഴുവൻ ഓടി സാച്ചുറേറ്റ് ആവും. സാച്ചുറേറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ ചെടി ചട്ടിയിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യണം, പൊക്കിയെടുക്കണം. പൊക്കിയെടുത്തിട്ട് എന്താ ചെയ്യുക, അതിൻ്റെ വൺ സൈഡ് വേരും മണ്ണും കൂടി വെട്ടിക്കളയും. വെട്ടിക്കളഞ്ഞിട്ട് പുതിയ മീഡിയം, അതായത് വളങ്ങളെല്ലാം നിറച്ച് പുതിയ മീഡിയത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു പത്ത് തുടങ്ങി പതിനഞ്ച് ദിവസം വരെ ചെറിയ തണലത്ത് വെക്കുകയാണെങ്കിൽ ചെടി രണ്ടാമത് നമുക്ക് ഉപയോഗിക്കാം. ഈ പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയി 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 കുറേ കഴിയുമ്പോഴത്തേക്കും ചെടി ഒന്നും കൂടി വണ്ണം വെച്ചൊക്കെ വരുമ്പോഴത്തേക്കും ഒരു നാലോ അഞ്ചോ പത്തോ കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്ക് ചെടി ഒന്നും കൂടി വണ്ണമൊക്കെ വെച്ചൊന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും കൂടി ലാർജർ പോട്ടിലേക്ക് വേണമെങ്കിൽ മാറ്റാം. അല്ലെങ്കിൽ ആ പോട്ടിൽ തന്നെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. പോട്ടുകളെ പറ്റി, അതായത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു, പോട്ടുകളെ പറ്റി ആരും കവലപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് പോട്ടുകൾ ഒരു വിഷയമല്ല. പോട്ടുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കിട്ടാണ്ട്. അതിൽ ബെറ്റർ എപ്പോഴും നമ്മൾ പോഴ്സലൈൻ പോട്ടാണ് ഉപയോഗിക്കുന്നത്. പോർസലൈൻ പോർസലൈൻ സെറാമിക് രണ്ടും വ്യത്യാസമുണ്ട്. പോർസലൈൻ ശരിക്കും മീൻ ചെയ്യുമ്പോഴത്തേക്ക് പോർസലൈൻ എന്ന് പറയുന്നത് അതിൻ്റെ ചുറ്റൂടെ ശ്വാസോച്ഛ്വാസം നടത്തും. അതായത് ചട്ടിയുടെ എല്ലാ സൈഡിൽ കൂടിയും ശ്വാസോച്ഛ്വാസം വരും. നമ്മൾ നേരത്തെ ഞാൻ കയ്യിലെടുത്ത് കാണിച്ച പോലെയുള്ള ചട്ടി എന്ന് പറയുമ്പോൾ അത് ഗ്ലേസ്ഡ് പോട്ട്, ഗ്ലേസ്ഡ് സെറാമിക്കാണ്. ഗ്ലേസ്ഡ് സെറാമിക് മേളിലൂടെ മാത്രമേ വെള്ളം പോവുള്ളൂ. പിന്നെ അടിയിലും കൂടെ കുറച്ച് പോയിക്കൊണ്ടിരിക്കും. അടിയിൽ കൂടെ ഹോളിൽ കൂടി മാത്രമല്ല, അതിൽ ഗ്ലേസ് ചെയ്യാത്ത സ്ഥലം അടിയിലുണ്ട്, അതിലൂടെ പോവുള്ളൂ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മൾ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അറിയാൻ വയ്യാത്ത പോഴ്സ്ലൈൻ, ഒറിജിനൽ പോഴ്സ്ലൈൻ ആണെങ്കിൽ പോഴ്സ്ലൈൻ എല്ലായിടത്തൂടെയും ശ്വാസോച്ഛ്വാസം ചെയ്തുകൊണ്ടിരിക്കും, ഓസ്മോസിസ് നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കുന്ന നമുക്ക് ആ ചട്ടിയുടെ സൈഡിലൊക്കെ പായൽ പിടിക്കും. ഈ സെറാമിക് ഗ്ലേസ്ഡ് പോട്ടിനകത്ത് സൈഡിലൊന്നും പായൽ പിടിക്കില്ല, മനസ്സിലായോ? അപ്പോൾ ഈ സെറാമിക്കിനും മറ്റേതിനും വെള്ളം കൊടുക്കുന്നതിന് വ്യത്യാസമുണ്ട്. സെറാമിക്കിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇവാപ്പറേറ്റ് ചെയ്തുകൊണ്ട് മേളിൽ കൂടി ഇലയിൽ കൂടി മാത്രമാണ്, മറ്റേ ചട്ടിയുടെ സൈഡിൽ കൂടെയൊക്കെ പോകും. മറ്റേ ചെടികൾക്ക് ചെട്ടികൾക്ക് ഇത്തിരി കൂടി വെള്ളം കൂടുതൽ ആവശ്യം വരും. പിന്നെ നമുക്കിതിന് വരുന്നതിൻ്റെ എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ ഈ ഒരു നഴ്സറി, സാധാരണ നഴ്സറി കാണുന്ന മരത്തെക്കാളും അല്ലെങ്കിൽ ചെടികളെക്കാളൊക്കെ ഇതിന് വില കൂടുതൽ വരുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതിൻ്റെ ടൈം ടൈം നമ്മൾ ഒത്തിരി കൺസ്യൂം ചെയ്തിട്ടാണ് ഈ സാധനം നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. രണ്ട്, നമ്മൾ ഇതിനകത്ത് എന്താണ് റെയർ ആപ്ലിക്കേഷൻസ് ആണ്. അതായത് നമ്മുടെ ഒരു എന്താണ് ഒരു സ്കില്ല് ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നത് ഒരു ആർട്ടാണ്. ആർട്ടിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹവിലയാണ്, ആർട്ടിസ്റ്റ് ചോദിക്കുന്ന വിലയാണ്.
ഇല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ ലോകത്തിൽ പല ആർട്ടുകൾക്കും ലേലം ചെയ്ത് വില പോകും. നമ്മുടെ ഇവിടെയാണ് ഇപ്പോൾ ഞാൻ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് ഇതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മാത്രമാണ് ഇത് എന്താണ് ഒരു ഫിക്സഡ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിന് ലേലം, അതായത് ബേസിക് ഒരു വാല്യൂ ഇട്ടുകൊണ്ട് ലേലം ചെയ്ത് പോകും. ലോകത്തിലെല്ലായിടത്തും അങ്ങനെ തന്നെ ചെയ്യുന്നത്. എന്നും പറഞ്ഞ് നമ്മൾ ഗ്രേഡുള്ള Bonsai ആണെങ്കിൽ, ഗ്രേഡ് ഇല്ലാത്ത, അതായത് ഇപ്പോൾ ഞാൻ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വലിയ ആളാണെന്ന് ഞാൻ അനുമാനം ഇത് അവകാശപ്പെടുന്നില്ല. നമ്മൾ ഗ്രേഡുള്ള Bonsai ആണെങ്കിൽ നല്ല വില കിട്ടും. വിലയ്ക്ക് മാനദണ്ഡങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൈല്, സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഷേപ്പ്, നല്ല ഷേപ്പായിരിക്കണം, നല്ല സ്പീഷീസ് ആയിരിക്കണം. സ്പീഷീസ് എന്ന് പറഞ്ഞാൽ നല്ല വർഗ വംശത്തിൽപ്പെട്ട ചെടിയായിരിക്കും. എന്ന് വെച്ചാൽ ചില ചെടികൾക്കുണ്ട് ലൈഫ് കുറവായിരിക്കും, ഓവർ ഗ്രോത്ത് പെട്ടെന്നുണ്ടാകുന്നതായിരിക്കും. അങ്ങനെയുള്ള ചെടികൾക്ക് വിലയുണ്ടാകും. പറഞ്ഞു മനസ്സിലായി. പിന്നെ ഇയർ വരുന്നത് ഏറ്റവും ലാസ്റ്റാണ് വരുന്നത്. ഇയർ നൂറ് വർഷം പഴക്കമുള്ളതാണെങ്കിൽ വെറും കുറ്റി പോലെ ഇരിക്കുകയാണെങ്കിൽ അതിന് വിലയൊന്നുമില്ല. പക്ഷേ അന്നേരം ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള നല്ല സ്റ്റൈലാണെങ്കിൽ നല്ല വില തന്നെ കിട്ടും. എൻ്റെ ഗാർഡൻ്റെ പേര് കൊച്ചിൻ Bonsai ഗാർഡൻ, കടവന്ത്ര, കൊച്ചിയിലാണത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെടികളെല്ലാം കാണാം. അത്യാവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്പെസിമെൻസ്, Bonsai ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സാധാരണ രീതിയിൽ Bonsai അല്ല മേടിക്കുന്നത്, എൻ്റെ സ്പെസിമെൻസാണ് മേടിക്കുന്നത്. ഏത് ടൈപ്പ് ബോൺസായിസും സ്പെസിമെൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൂടാതെ ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ തരക്കേടില്ലാത്തൊരു ഒരു മിനി ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ചെറിയൊരു ബോൺസായിയെ പറ്റിയൊരു ഒരു മിനിമം ഐഡിയാസ് കിട്ടും. അപ്പോൾ ഈ Bonsai താല്പര്യപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിലേക്ക് സ്വാഗതം.